നാട്ടിലേക്ക് പണം അയക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു അവസരത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഒരു UAE ദർഹമിന് 24 രൂപയ്ക്ക് അടുത്ത് വരെ വിനിമയ നിരക്കുകൾ രേഖപ്പെടുത്തുന്ന ഒരു സമയമാണ്. 23.92 വരെ കഴിഞ്ഞ ദിവസമൊക്കെ രേഖപ്പെടുത്തുകയുണ്ടായി. രൂപയുടെ മൂല്യം കാര്യമായ ഇടിവ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സവിശേഷത. ഈ ജൂലൈ മാസം മുഴുവനും ഏകദേശം 23 ആ ഒരു റേഞ്ചിനകത്ത് തന്നെയാണ് രൂപയുടെ വിനിമയ നിരക്കുകൾ ഇപ്പോഴുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് 25% തീരുവ ഏർപ്പെടുത്തിയതടക്കമുള്ള ഫാക്ടറുകളാണ് രൂപയുമായി ബന്ധപ്പെട്ട പുതിയ തകർച്ചകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഇടയാക്കിയത് എന്ന് നമുക്കറിയാം. അപ്പം വരുന്ന ദിവസങ്ങളിലും രൂപ ഏകദേശം ഇതേ തകർച്ച തന്നെ പ്രകടമാക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വിപണിയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ നൽകുന്നത്. അപ്പൊ ശമ്പളമൊക്കെ കിട്ടുന്ന ഒരു സമയമായതുകൊണ്ട് ഒരുപാട് പേർക്ക് ഈ ഒരു അനുകൂല അവസരം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ മൂല്യം ഇടിയുന്നത് നല്ലതല്ല എന്ന് നമുക്കറിയാം. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസമാണ്. അതായത് നാട്ടിലേക്ക് നമുക്ക് കുറച്ച് ദർഹത്തിന് കൂടുതൽ രൂപ അയക്കാം എന്നുള്ളതാണ്. ആത്യന്തികമായി ഇത് പ്രവാസികൾക്ക് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അതിന്റെ സാമ്പത്തിക ശാസ്ത്രം അറിയാം. നമുക്കും അത് ആത്യന്തികമായി നഷ്ടം തന്നെയാണ്. എന്തായാലും കുറഞ്ഞ ദർഹത്തിന് കൂടുതൽ രൂപ നാട്ടിലേക്ക് അയക്കാം എന്നുള്ള അനുകൂല അവസരം പ്രയോജനപ്പെടുത്തുന്ന തിരക്കിലാണ് ധാരാളം പ്രവാസികൾ. ശമ്പളം കിട്ടുന്ന സമയമായതിനാൽ ഒരുപാട് പേര് അതിന്റെ അനുകൂല അവസരം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നാളെ ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യയിലെ UPI payment സിസ്റ്റവുമായി ബന്ധപ്പെട്ട ചില റെസ്ട്രിക്ഷൻസ് വരുന്ന കാര്യം മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. നാളെ മുതലാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ നാട്ടിലേക്ക് NRE, NRO അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്ത് UPI payment ഒക്കെ നടത്തുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളവും ഇത് ബാധകമാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ ഈ വലിയ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല എങ്കിൽ പോലും ഇപ്പൊ കച്ചവടക്കാരായിട്ടുള്ള ആളുകൾക്ക്, ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പുതിയ റെസ്ട്രിക്ഷൻ മൂലം ഉണ്ടാകും എന്നുള്ള ഒരു കാര്യമാണ്. നമുക്ക് ബാങ്ക് അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാനും പേയ്മെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കാനുമുള്ള എണ്ണം നിജപ്പെടുത്തുക. EMI ഒക്കെ നമ്മൾ ഓട്ടോ പേ മുഖേനയാണല്ലോ അയക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു പ്രത്യേക സമയമൊക്കെ നിജപ്പെടുത്തുന്ന തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ആണ് ഇപ്പോൾ വരുന്നത്. ഇന്ത്യയിലെ UPI payment സിസ്റ്റവുമായി ബന്ധപ്പെട്ട് വരും നാളുകളിൽ കൂടുതൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ UPI payment എന്ന് പറയുന്നത് വളരെ സൗജന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭാവിയിൽ ഒരു പക്ഷേ ഫീസും മറ്റു കാര്യങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാം എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. എമിറേറ്റ്സ് റോഡുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. അത് സെപ്റ്റംബറിൽ ആരംഭിക്കും. 2 വർഷം കൊണ്ട് പൂർത്തിയാകും. 75 കോടി ദിർഹം ഇതിന്മേൽ ചെലവഴിക്കപ്പെടും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറയുന്നത്. ദുബായെ ഷാർജയുമായും മറ്റ് വടക്കൻ എമിറേറ്റുകളുമായും ഒക്കെ ബന്ധിപ്പിക്കുന്നതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് എമിറേറ്റ്സ് റോഡെന്ന് നമുക്കറിയാം. ഈ പുതിയ ഹൈവേ നവീകരണമൊക്കെ വരുമ്പോൾ യാത്രാ സമയം കാര്യമായി കുറയ്ക്കാൻ കഴിയുന്നു എന്നുള്ള തരത്തിലേക്ക് അത് നമുക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. ഷാർജയിലെ അൽബദി ഇന്റർചേഞ്ച് മുതൽ ഉമ്മൽ ഖുവൈൻ വരെയുള്ള 25 കിലോമീറ്റർ ഹൈവേയിൽ ഇരു ദിശകളിലേക്കും 3 മുതൽ 5 ലൈനുകൾ വരെ റോഡ് വികസിപ്പിക്കുന്ന തരത്തിലാണ് ഈ പദ്ധതി വരുന്നത്.
എന്തായാലും എമിറേറ്റ്സ് റോഡുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ യാത്രയിൽ കൊണ്ടുവരാൻ പറ്റും. യാത്രാ സമയം 45% വരെ കുറയ്ക്കാൻ ഇത് വഴിയൊരുക്കും എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി അബ്ദുൾ ജബ്ബാർ എന്ന 78-കാരന്റെ ചരമവാർത്ത നാട്ടിലെ പത്രങ്ങളിലൊക്കെ വന്നത് മുൻ പ്രവാസി മരണമടഞ്ഞു എന്നുള്ള തലക്കെട്ടിലൊക്കെയാണ്. അബ്ദുൾ ജബ്ബാർ നാട്ടിലുള്ളവർക്ക് മുൻ പ്രവാസി എന്നുള്ളൊരു ടാഗ് ലൈനിൽ അറിയപ്പെടുന്നു എങ്കിൽ പോലും UAE സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, മാധ്യമ രംഗങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക്, സാധാരണക്കാർക്കൊക്കെ ഈ മനുഷ്യനെ അങ്ങനെയല്ല അറിയുന്നത്. അക്ഷരങ്ങളെയും പുസ്തകങ്ങളെയൊക്കെ സ്നേഹിക്കുകയും എല്ലാ സാംസ്കാരിക വേദികളിൽ വളരെ സജീവമായി ഇടപെടുകയും നമ്മുടെയൊക്കെ കൈകളിൽ ഒരുപക്ഷെ സലഫി ടൈംസ് എന്ന് പറഞ്ഞ ഒരു കൊച്ചു പുസ്തകം, മാഗസിൻ സ്നേഹത്തോടെ വെച്ച് തരികയും അത് വായിക്കണം എന്ന് നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്ന, നിറചിരിയോടെ നമ്മളോട് ഇടപെടുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനാണ് വിടവാങ്ങുന്നത്. UAE എല്ലാ വേദികളിലും നിശബ്ദമാണെങ്കിലും വളരെ സജീവമായി ഇടപെടൽ നടത്തിയ സ്നേഹസമ്പന്നനായ, വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് വിടവാങ്ങിയിരിക്കുന്നത്. സലഫി ടൈംസ് മാത്രമല്ല, കേരള റീഡേഴ്സ് ആൻഡ് റൈറ്റേഴ്സ്, വായനക്കൂട്ടം, മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനായിട്ടും ഒക്കെ ജബ്ബാർ കെ കണ്ടവരുണ്ട്. എന്തായാലും UAE പ്രവാസികൾക്കിടയിൽ ഒരു വലിയ വിടവ് സൃഷ്ടിച്ചാണ് ജബ്ബാർക്ക വിട പറയുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. എല്ലാ ആത്മശാന്തിയും ലഭിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.